നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേരളത്തിലെത്തുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി Pinarayi വിജയനെ ഉന്നം വെച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. സ്വർണക്കടത്ത് ഓഫീസ് എല്ലാവർക്കും അറിയാം എന്നാണ് അന്ന് മോദി പറഞ്ഞത്. ഇത്രയേറെ വിവാദമായ കേസ് പിന്നീട് എന്തായെന്ന് കേരള ജനത ചോദിക്കുമ്പോൾ സ്വർണത്തിളക്കത്തിൽ പുകമറയ്ക്കുള്ളിൽ നടന്ന അടിയൊഴുക്കുകൾ കേസിനെ എങ്ങുമെങ്ങും എത്തിച്ചില്ലെന്ന് മാത്രമല്ല, തുടർന്നുള്ള കേസ് അന്വേഷണം പോലും നടന്നില്ല. കേരളത്തെ പിടിച്ചുകുലുക്കിയ നയതന്ത്ര പാഴ്സൽ വഴിയുള്ള സ്വർണക്കടത്തിൽ വിചാരണ അനന്തമായി നീളുകയാണ്. Customs, enforcement directorate, N I A തുടങ്ങിയ മൂന്ന് കേന്ദ്ര ഏജൻസികൾ സമാന്തരമായി അടിപൊളി അന്വേഷണവും തട്ടുതകർപ്പൻ പ്രചാരങ്ങളും നടത്തിയ കേസിൽ മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുറ്റപത്രം നൽകാൻ മാത്രമാണ് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. ശേഷിക്കുന്ന അന്വേഷണമാകട്ടെ എങ്ങോട്ടും നീങ്ങിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മൂന്ന് ഏജൻസികളും കോടതിയിൽ ഈ കേസിന്റെ കുറ്റപത്രം നൽകുന്നത്. പക്ഷെ വിചാരണ നടപടികൾക്ക് ഇതുവരെ തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. കോടതിയിലെ കേസുകളുടെ ആധിക്യമാണ് പ്രമാദമായ സ്വർണക്കള്ളക്കടത്ത് കേസ് വിചാരണ വൈകാൻ കാരണമായി പറയുന്നതെങ്കിലും സ്വർണത്തിളക്കത്തിൽ പുകമറയ്ക്കുള്ളിലെ അടിയൊഴുക്കുകൾ ആണ് കേസ് വൈകിപ്പിക്കുന്നതെന്നാണ് ആക്ഷേപം. Customs, E D, N I A ഏജൻസികൾ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും ഇ ഡി കേസ് മാത്രമാണ് പ്രതികൾക്ക് പ്രശ്നമുണ്ടാക്കുന്നത്. കള്ളക്കടത്ത് തടയൽ നിയമപ്രകാരം ഇരുപത്തിയൊൻപത് പ്രതികൾക്കെതിരെ കസ്റ്റംസ് സമർപ്പിച്ച കുറ്റപത്രം സാമ്പത്തിക കുറ്റവിചാരണ കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ വിചാരണയ്ക്ക് വെച്ചിരുന്നു. പക്ഷെ വിചാരണ നീണ്ടുപോയി. കേസിൽ എൻ ഐ എ അന്വേഷണം വേണമെങ്കിൽ സ്വർണക്കടത്തിന് തീവ്രവാദ ബന്ധമുണ്ട് എന്നതിലുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. യു എ പി എ ചുമത്തിയാണ് എൻ ഐ എ ഇരുപത് പ്രതികൾക്കെതിരെയുള്ള കുറ്റപത്രം നൽകിയത്. യു എ ഇ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരായിരുന്ന P S Sarith, Swapna Suresh, Sandeep Nair, K T Ramees, Rebins എന്നിവരാണ് മുഖ്യപ്രതികൾ. ഇതിൽ സന്ദീപ് നായരെ മാപ്പുസാക്ഷിയാക്കിയാണ് എൻ ഐ എ അന്വേഷണം മുന്നോട്ടു പോയത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത് ജൂൺ മുപ്പത് വരെയാണ് നയതന്ത്ര ചാനൽ വഴി സ്വർണക്കടത്ത് നടന്നത്. നൂറ്റി അറുപത്തിയേഴ് കിലോഗ്രാം സ്വർണമാണ് കടത്തപ്പെട്ടത്. സ്വർണം ഇരുപത്തിയൊന്ന് തവണയായി കടത്തി എന്നാണ് കേസ്. ജൂൺ മുപ്പതിന് കസ്റ്റംസ് പ്രിവെന്റീവ് വിഭാഗം പിടികൂടിയത് മുപ്പത് കിലോഗ്രാം സ്വർണമായിരുന്നു. അതിനു പുറമെ പ്രതികൾ കടത്തിയ നൂറ്റി മുപ്പത്തിയേഴ് കിലോ സ്വർണത്തെക്കുറിച്ചുള്ള അന്വേഷണവും പിന്നീട് മുന്നോട്ടു നീങ്ങിയില്ല. ഒന്നാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ സ്വർണക്കടത്ത് വിവാദം കേരളത്തിൽ ഇന്നും കത്തി നിൽക്കുന്നൊരു രാഷ്ട്രീയ വിഷയമാണ്. യു എ ഇ കോൺസുലേറ്റ് വഴി നടന്ന നയതന്ത്ര ചാനൽ സ്വർണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ പ്രതിയായതോടെയാണ് ആരോപണശരം ആദ്യം മുഖ്യമന്ത്രിയിലേക്ക് തിരിയുന്നത്.
അധികം വൈകാതെ സ്വർണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ് സ്വർണ ഡോളർ കടത്ത് കേസുകളിലുള്ള Pinarayi വിജയന്റെ ഇടപെടലുകളെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചു. കമല വിജയന്റെയും മകൾ വീണ വിജയന്റെയും പേരുകളിൽ സ്വപ്ന ഉന്നയിച്ച ആക്ഷേപങ്ങളാണ് ഇതിൽ ഏറ്റവും ഒടുവിലായി ഉണ്ടാവുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനം നടത്തിയെന്ന് സ്വപ്ന ആരോപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അത് വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സ്വപ്ന സുരേഷ് ഉന്നയിക്കുന്നത് വെറും ആരോപണങ്ങൾ മാത്രമല്ലെന്നും അതിൽ കാതലായ പ്രശ്നങ്ങൾ അടങ്ങിയിരിക്കുന്നുവെന്നും വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നിരുന്നത്. സ്വർണം കടത്തിന് കള്ളപ്പണം വെളുപ്പിച്ചതിലുള്ള ഇ ഡി കേസ് മാത്രമാണ് പ്രതികൾക്ക് കുരുക്കാവുക. സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട കസ്റ്റംസ് കേസിൽ പ്രതികൾക്ക് പിഴയടച്ച് രക്ഷപ്പെടാൻ അവസരമുണ്ട്. അതിന് കുറ്റസമ്മതം നടത്തിയാൽ മതിയാകും. ദുബൈയിൽ നിന്നും കവർച്ച നടത്തിയ സ്വർണമല്ല സ്വപ്ന സുരേഷും കൂട്ടാളികളും കടത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസിന് ക്രിമിനൽ സ്വഭാവമില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. സ്വർണക്കടത്തിന് ഒത്താശ ചെയ്തതിന് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ പ്രതിയാണ്. സ്വർണക്കടത്തിന് യു എ ഇ കോൺസുലേറ്റിലെ അന്നത്തെ അധികൃതർക്ക് ബന്ധമുണ്ടെങ്കിലും നയതന്ത്ര കുരുക്കുകൾ ഉള്ളതിനാൽ അന്വേഷണം ആ രീതിയിൽ മുന്നോട്ട് പോയില്ല എന്നതാണ് വസ്തുത. തിരുവനന്തപുരം യു എ ഇ കോൺസുലേറ്റിലെ രണ്ട് ഉദ്യോഗസ്ഥർ കേസിൽ പ്രതികളാണ്. ഇവരെ ചോദ്യം ചെയ്യാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സ്വപ്നയും കൂട്ടാളികളും ജയിലിലായതോടെ വിഷയം കെട്ടടങ്ങുകയായിരുന്നു. കളങ്കിതനായ എം ശിവശങ്കർ സർക്കാർ സർവീസിൽ തിരികെ പ്രവേശിച്ച് കസേരയിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു.